കഴിഞ്ഞ ദിവസം ചൈനയിലും തായ്ലാൻഡിലും നടന്ന നാശനഷ്ടങ്ങളുടെ വീഡിയോ ആണ് നമ്മളിപ്പോൾ കാണുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റ് പകുതി മുതൽ ഏകദേശം മുപ്പത്തിമൂന്നോളം ആളുകളുടെ ജീവനാണ് മഴക്കെടുതിയിൽ തായ്ലൻഡിൽ മാത്രം നഷ്ടമായത്. ഒരുപാട് ആളുകൾക്ക് നാശനഷ്ടങ്ങൾ സംഭവിച്ചു. ഒരുപാട് ആളുകൾക്ക് വീടുകളിൽ കുടുങ്ങിക്കിടന്നു. ഒരുപാട് രക്ഷാപ്രവർത്തനം നടത്തി ഒത്തിരി ആൾക്കാരുടെ ജീവൻ രക്ഷിച്ചു. നമ്മൾക്കറിയാം, രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം അനുഭവിച്ചവർക്ക് അതിൻ്റെ ഒരു തീവ്രതയും കാഠിന്യവും മനസ്സിലാവും. ഓരോ മഴ വരുമ്പോഴും നമ്മളെല്ലാവരും പേടിച്ചും ഭയന്നും തന്നെയാണ് ജീവിക്കുന്നത്. ശക്തമായ ചുഴലിക്കാറ്റിലും പ്രളയത്തിലും ഒരുപാട് നാശനഷ്ടങ്ങൾ ചൈനയിലും തായ്ലൻഡിലും ഉണ്ടായി. കഴിഞ്ഞ ദിവസങ്ങളിലുള്ള സംഭവമാണിത്. അപ്പോൾ നമുക്ക് അവർക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ ഇവിടെ ഇപ്പം നമുക്ക് ബംഗാൾ ഉൾക്കടൽ ന്യൂനമർദ്ദമാണ് എന്നൊക്കെ പറയുമ്പോൾ നമ്മളും പേടിച്ച് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിനൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാം എന്നല്ലാതെ മറ്റൊന്നും നമ്മൾക്കിപ്പോൾ ചെയ്യാനില്ല. കാരണം പ്രകൃതി ദുരന്തങ്ങളെ നമ്മൾക്കൊരിക്കലും തടയാൻ കഴിയില്ല. പക്ഷെ മനുഷ്യനിർമ്മിതമായി ഉണ്ടാകുന്ന ദുരന്തങ്ങളെ നമ്മൾക്ക് തടയാൻ കഴിയും. ഇതെല്ലാം പ്രകൃതി ദുരന്തങ്ങളാണ്. അപ്പോൾ അതൊന്നും ഒരിടത്തും സംഭവിക്കാതിരിക്കട്ടെ, ആരുടെയും ജീവനെടുക്കാതിരിക്കട്ടെ എന്ന് നമ്മൾക്ക് പ്രാർത്ഥിക്കാം.